ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ഗിരിയെ പിരിഞ്ഞതിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ മഹിമ വന്നിട്ട് എന്തിനാ എന്റെ ചേച്ചി ഇങ്ങനെ വിഷമിക്കുന്നത്? ഈ സമയം ഞാനല്ലടി അവിടെ വേണ്ടത്, എന്റെ ഗിരിയേട്ടനെ പിരിഞ്ഞു നിൽക്കേണ്ടി വന്നില്ലേ? അവിടെ ഭാനുമ്മക്ക് മുന്നിൽ ഞാനൊരു നല്ലൊരു മരുമകളാണെന്ന് തെളിയിക്കാൻ പറ്റിയ ഒരു അവസരമായിരുന്നില്ലേ എന്നൊക്കെ മഞ്ജു പറയുമ്പോൾ, എന്റെ ചേച്ചി ഇനിയെങ്കിലും ഭാനുമതി അമ്മയെ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ സംസാരിക്കല്ലേ, അവരുടെ മനസ്സ് ശരിയല്ലാതെ പറയുമ്പോൾ ഉടൻ തന്നെ ഇനി എന്തറിഞ്ഞിട്ടാടി എപ്പോഴും ഇങ്ങനെ ഭാനുമതി അമ്മയെ കുറ്റപ്പെടുത്തുന്നത്? എപ്പോഴും ഗിരിയേട്ടൻ അത് കേട്ട് നിൽക്കില്ല. ഗിരിയേട്ടന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് അമ്മയാണ്. ആ അമ്മയെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ നീയുമായി ഒരു വഴക്കിടുമോ എന്നൊരു പേടി എന്നിലുണ്ട് എന്ന് പറയുമ്പോൾ, എന്റെ ചേച്ചി ഒരിക്കലും ഗിരിയേട്ടൻ എന്നെ ഞാൻ ഈ പറയുന്നതിനൊന്നും കുറ്റപ്പെടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ വരുമ്പോഴേക്കും ഗൗരിയമ്മ അവിടെ വരികയാണ് കേട്ടോ. എന്നിട്ട് ഗൗരിയമ്മ മഹിമേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴേക്കും മഹിമ തിരിഞ്ഞു നോക്കുമ്പോൾ, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഈ വീട്ടിൽ സന്തോഷമാവാം, പക്ഷെ നിങ്ങൾ രണ്ടുപേരുള്ള വഴക്ക് ഈ വീട്ടിൽ പാടില്ല. സന്തോഷത്തോടുകൂടി ഇവിടെ ആർക്കും നിൽക്കാം. നിങ്ങൾക്ക് വഴക്കൂടണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മഹിമ മഞ്ജു അകത്തോട്ട് പോവാൻ, എന്നാൽ മഹിമയും പോകാൻ നിൽക്കുമ്പോൾ നീ അവിടെ നിൽക്കടി എന്ന് പറയണേ. അങ്ങനെ മഹിമയുടെ ചെവി പിടിച്ച് പിരിച്ചിട്ട് നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? എല്ലാം തുറന്നു പറയാനാണോ നീ ഉദ്ദേശിക്കുന്നത്? ഗിരിയുടെ അമ്മയുടെ മുഖംമൂടി വലിച്ചൂരണ്ട എന്ന് പറയുമ്പോൾ അത് വലിച്ചൂടാൻ ഒരിക്കലും പാടില്ല. അവന്റെ സമ്മതമില്ലാതെ നീ അത് ചെയ്തു കഴിഞ്ഞാൽ നിന്നോട് വെറുപ്പ് വരില്ലേ? അവനങ്ങനെ പറയണമെന്ന് തോന്നിയാൽ അവർ അവരുടെ ജീവിതത്തിൽ പറഞ്ഞോളൂ. അവരുടെ ജീവിതമാണ്, നിന്റെ ജീവിതമല്ല. ഇക്കാര്യത്തിൽ നീ വല്ലാതെ കിടന്ന് ഇടപെടരുത് എന്നൊക്കെ പറയുമ്പോൾ, സോറി ഭാനുമതി അമ്മ, എന്റെ ചേച്ചി ആ സോറി ഗൗരിയമ്മ, എന്റെ ചേച്ചി ആ ഭാനുമതിയമ്മ സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതി പൊട്ടിയെ പോലെ എന്റെ ചേച്ചി ഇങ്ങനെ നിന്നാടുമ്പോൾ അത് കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നിയിട്ടാ. അതൊക്കെ ശരിയാവാം, നീ മഞ്ജുവിനെ വിളിക്കാൻ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഇങ്ങനെ ഗിരിയെ കാണിക്കുന്ന ഗിരി വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഗിരിയുടെ മുന്നിലോട്ട് ഇങ്ങനെ മുകുന്ദൻ വരികയാണ്. എന്തിനാ ഗിരി നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എന്നാൽ ഈ ഒരു സമയം കിട്ടുന്നറയുടെ സമയത്ത് അവൾ പോയില്ല, അത് ഭയങ്കര വിഷമമായി. ഇതൊക്കെ ഒരു സ്ത്രീയിൽ പറഞ്ഞുള്ള കാര്യങ്ങളല്ലേ, എന്തായാലും നിനക്ക് അവളോട് സംസാരിക്കാമല്ലോ, അപ്പം നീ അവളെ കണ്ടില്ലേ എന്നിങ്ങനെ ഗിരി ചോദിക്കാം മുകുന്ദനോട്. എടാ ഞാൻ നിന്നെപ്പോലെ സ്വാമി തന്നെയാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവളെ കാണാൻ പറ്റില്ല, അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ വിവരങ്ങൾ തിരക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ കയ്യിൽ ഫോണില്ലേ, ഫോണിന് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മുകുന്ദൻ അങ്ങ് പോകുമ്പോൾ ഫോൺ വിളിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗൗരമ്മയും മറ്റുള്ള രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്, മഹിമയും മഞ്ജു. അങ്ങനെ ഗൗരിയമ്മ പറയണേ, അവൻ അതിനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ ഒരു സിനിമയ്ക്കും ഫിലിമിനൊക്കെ അവനോട് പലതവണ പോവാമെന്ന് പറഞ്ഞാലും അവൻ സമ്മതിക്കില്ല എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു അത് കേട്ടിട്ട് പറയണ, മുകുന്ദനെ സ്നേഹമുള്ളത് കൊണ്ടാണ്, മുകുന്ദന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും വരുമോ എന്ന് പേടി കൊണ്ടാണ് കൊണ്ടുപോകാത്തത് എന്നൊക്കെ പറയുമ്പോൾ, അല്ല അവനൊരു കുഴിമടിയനാണ്, അതുകൊണ്ടാണ് ഈ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങേണ്ടത്, എന്നാ കുഴിമടിയാണെന്ന് പറയുമ്പോൾ മഹിമ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവന് എത്ര കാര്യങ്ങളൊന്നും വലിയ ഇഷ്ടമല്ല പുറത്തു പോവുക, ഇതൊക്കെ ഇവിടെ നിന്ന് പുറത്തു പോയി ചെയ്യുമ്പോൾ അവന് അവന്റേതായ ബുദ്ധിമുട്ട് അനുഭവിക്കണ്ട, അതുകൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമ പറയാം, എന്റെ ഗൗരിയമ്മേ, എന്റെ മുകുന്ദൻ എന്ന് പറയുന്ന ആൾക്ക് നിങ്ങളെന്ന് വെച്ച ജീവനാണ്, അമ്മയെന്ന് വെച്ച ജീവനാണ്, ഞങ്ങൾക്ക് അങ്ങനെ മനസ്സിലായിട്ടുള്ളത് എന്ന് പറയുമ്പോഴേട്ടോ മഞ്ജുവിന്റെ ഫോൺ അടിക്കുന്നത്. അങ്ങനെ മഞ്ജുവിന്റെ ഫോൺ അടിക്കുമ്പോൾ മഹിമ പറയണേ, ഗിരിയേട്ടന്റെ ഫോൺ എന്താ വരാത്ത വരാത്ത എന്ന് ഞാനിങ്ങനെ കാത്തിരിക്കുന്നു, എന്തായാലും വന്നല്ലോ ചേച്ചി, പോയിക്കോ പോയിക്കോ, സംസാരിച്ച് സംസാരിച്ച് എന്നൊക്കെ പറയുമ്പോൾ ഇനി ഒന്ന് പോടി എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരി എടോ തന്നെ കാണാണ്ട് എന്നിങ്ങനെ പറയുമ്പോഴേക്കും അത് കഴിഞ്ഞില്ലേ എന്ന് പറയണേ. അപ്പോൾ ഈ സമയം തനിക്ക് സങ്കടമില്ലടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിഷമമുണ്ട്, പക്ഷേ അത് പറയാൻ കഴിയില്ല, അക്കാര്യം വിട്ടേക്ക് എന്ന് പറയണേ. എന്തായാലും തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഗിരി ചോദിക്കുക. ഇല്ല ഗിരിയേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല ഗിരിയേട്ടൻ, നല്ല ശ്രദ്ധിച്ചും ആരോഗ്യമൊക്കെ നല്ല നോക്കിയും പോകണം, നല്ല ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആടോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിന് നല്ല സങ്കടമുണ്ട്, ഗിരിക്കും നല്ല സങ്കടമുണ്ട്. പിന്നീടാണെങ്കിലോ സഞ്ജയാണ്, സഞ്ജയ് സ്വപ്നയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ സഞ്ജയ് പറയണേ, എന്തായി അവൾ എന്നെ അടിച്ചത് ഇപ്പോഴും എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്ന് മഞ്ജുവിനെ കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയത്ത് അവളിവിടെ ഇല്ല, അവൾക്ക് പീരീഡ്സ് ആയതുകൊണ്ട് അവളിവിടെ നിന്ന് പോയിട്ടുണ്ടെന്ന് പറയണ്ട. അത് കേൾക്കുന്ന സഞ്ജയ്ക്കുള്ളിൽ ഇടപെട്ടാണ്, കാരണം ഇത്രയും നല്ലൊരു അവസരം വീണ് കിട്ടാനില്ല. എന്തായാലും സഞ്ജയെക്കുറിച്ച് എപ്പോഴും ഇവിടെ അമ്മ പറയുമെന്ന് പറയുമ്പോൾ നിന്റെ അമ്മയ്ക്ക് എന്നോട് കുറച്ച് സ്നേഹം കൂടുതലാണെന്ന് സ്വപ്ന പറഞ്ഞോണ്ട് തന്നെ സ്നേഹം കൊണ്ടല്ല പ്രാകാനാണ് നിന്നെക്കുറിച്ച് പറയുന്നതെന്ന് പറയുമ്പോൾ സഞ്ജയ് ഞെട്ടിപ്പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സഞ്ജയ് നിന്ന് ചിരിക്കുകയാണ് ഫോൺ വെച്ചതിന് ശേഷം. അത് കണ്ടിട്ടാണ് അവിടെ ചാച്ചു വരുന്നത്. അപ്പോൾ ചാച്ചു ചോദിക്കുകയാണ്, എന്തിനാടാ നീ ഇത്ര ചിരിക്കുന്നത്? ചിരിക്കാനുള്ളൊരു കാര്യമുണ്ട്, എനിക്ക് നല്ലൊരു അവസരം കിട്ടി, അവൾ എന്നെ സ്റ്റേഷനിലിട്ട് എന്നെ തലങ്ങും വിലങ്ങും ഇട്ട് ഒരു പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയതിന് പ്രതികാരം ചെയ്യണമെന്ന് എനിക്ക് മഞ്ജുവിനോടുണ്ടായിരുന്നു. പക്ഷെ അതിന് പറ്റിയ ഒരു അവസരം എനിക്ക് വീണ് കിട്ടിയിരിക്കുന്നു. എന്താ നീ പറയുന്നത്? അവളിപ്പോൾ മുകുന്ദന്റെ വീട്ടിലാണ്, അവൾ തനിയെ കിട്ടിയിരിക്കുന്നു, അവിടെ വെച്ച് അവളെ ഞാൻ ഇല്ലാതാക്കും. അത് കേട്ട് അപ്പുറത്ത് ശാലിനി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ, ഇവർ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ചാച്ചു പറയണേ, നീ എന്താടാ ഈ പറയുന്നത്, ഇനിയും അവിവേകം കാണിക്കില്ല, ഗിരി എന്ന് പറയുന്നവനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇവിടെ ആരും ഒന്നും അറിയില്ല, അവൻ നാളെ കെട്ട് നിറച്ച് അവൻ പോവുകയാണ്, പിന്നെ എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാം എന്ന് പറയുമ്പോഴേക്കും ശാലിനി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഓഹോ, നിന്റെ പരിപാടി ഇതാണ് എന്ന് പറഞ്ഞാടോ തന്നെ സഞ്ജയ് ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ സഞ്ജയ് ചോദിക്കുക, ഇനി നിന്റെ പരിപാടി എന്താ? നീ ഇത് ഗിരിക്കുള്ളിൽ എത്തിച്ചു കൊടുക്കാനാണ് നിന്റെ പരിപാടി? ഒരിക്കലുമില്ല. നീ ജനിച്ചത് മുതൽ നീ എനിക്കൊരു ഭാരമാണ്, നീ എനിക്കൊരു ശത്രുവാണ് എന്ന് കരുതിയിരുന്നവളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ നീ ശത്രുവല്ല, എനിക്ക് മിത്രമാണെന്ന് മനസ്സിലായി. നമ്മുടെ ജീവിതം തകർക്കുന്നത് അവളാണ്, അവൾ മാത്രമാണ്. അതുകൊണ്ട് എന്റെയും നിന്റെയും ജീവിതത്തിൽ കരടായി അവളുണ്ടെങ്കിൽ അവളെ കൊല്ലണം, അത് നല്ല തീരുമാനം തന്നെ. അത് കേൾക്കുന്ന ഗിരിക്ക് ചിരി വരണം, എന്നാ ഗോപികക്ക് പേടി വരുന്നു കേട്ടോ. അങ്ങനെ ഗിരി പറയണേ, ഇപ്പോഴാണ് നീ എന്റെ കുഞ്ഞനിധി അനുജത്തിയായത്. എന്തായാലും നമ്മുടെ ഡ്രൈവറെ വെച്ച് ആക്സിഡൻറ്റോ വേറെ എന്തെങ്കിലുമൊക്കെ ആക്കി നമുക്ക് മരണമാക്കാം എന്ന് പറയുമ്പോൾ ഗോപിക പറയണേ, ഒരു പോലീസുകാരിയാണ്, ഒരു പോലീസുകാരിയെ കൊല്ലുന്നതിൽ ഒരു റിസ്ക് ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു റിസ്ക്കും ഇല്ല ഒരു പോലീസുകാരിയെ കൊല്ലുന്നത്. അവളുടെ അച്ഛൻ മരിച്ചില്ലേ, കേസും കൂട്ടങ്ങളും പിന്നീടൊന്നും ഉണ്ടായില്ലല്ലോ, അതുപോലെ ഇവളെ ഞാൻ ഇഞ്ചിഞ്ചായി കൊല്ലുമെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവാണ്. ഇതേ സമയം ഭാനുമതി അമ്മ തന്റെ മകനക്ക് ഒരു മകനെ പോലെ സ്നേഹിക്കണമെന്ന് പഴയ അമ്മയാവണമെന്നൊക്കെ കരുതി തന്റെ മകനക്ക് വേണ്ടോളം ഭക്ഷണം ഉണ്ടാക്കി തന്റെ മകന്റെ മുന്നിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പം മകനോട് കഴിക്കാൻ പറയാണ്. ഈ സമയം അവിടെ കുഞ്ഞാറ്റ മനഃപൂർവ്വം അവിടെ കുത്തുണ്ടാക്കുകയാണ്. എന്റെ ഭാനുമതിയമ്മേ, മഞ്ജു വന്നതിൽ പിന്നെ നിങ്ങൾക്ക് ഭക്ഷണം മകൻക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ഭാനുമതിയമ്മ പറയണേ, ആ എന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണമാണ്, എന്റെ കുഞ്ഞിന് വയറ് നിറച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഭാനുമതിയമ്മ ഇങ്ങനെ വിളമ്പി കൊടുക്കുമ്പോൾ അവിടെ സ്വപ്ന ഇങ്ങനെ പുച്ഛിച്ചും കൊണ്ട് പറയണേ, ആ എന്തായാലും ഒരു ഭാഗ്യമില്ലാത്ത പെണ്ണാണ് അവളെ. ഈ പീരീഡ്സ് അവൾക്ക് ഈ സമയം തന്നെ വന്നില്ലേ, ഈ വീട്ടിലൊരു കെട്ടുനാറ് നടക്കുന്ന സമയത്ത് അവൾക്ക് ഇവിടുന്ന് പോവേണ്ടി വന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ പുച്ഛിച്ച് സംസാരിക്കുമ്പോൾ സ്വപ്നയുടെ മുഖത്ത് ചിരി കാണുമ്പോൾ മുകുന്ദന് ഇത് കണ്ടു നിൽക്കാൻ കഴിയില്ല. മുകുന്ദൻ ദേഷ്യത്തോടു കൂടി ചോദിക്കും, നീ എന്താടി കാണിക്കുന്നത്, നീ എന്തിനാണ് ചിരിക്കുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഒരു സാധാരണ സ്ത്രീകളിൽ ഉണ്ടാകുന്ന കാര്യമല്ലേ. ഈ സമയം ഒരു സ്ത്രീകൾ എന്തെല്ലാം വേദന അനുഭവിക്കുന്നുണ്ടാവും, അത് നീ മനസ്സിലാക്കണം. നീ ഒരു സ്ത്രീയല്ലടി. അപ്പോഴേക്കും ഗിരി പറയണേ, നീ ഒരു സ്ത്രീയല്ലടി. ഈ സമയം അവൾക്ക് ഏറ്റവും കൂടുതൽ നല്ലൊരു നിമിഷമാണ്. ഈ നിമിഷത്തിൽ അവൾ ഇവിടെ നിന്ന് വിട്ടു പോകുന്നുണ്ടെങ്കിൽ ശരിക്കും അവളെ ഈ മാനസിക സമ്മർദ്ദം വരുന്ന ഈ സമയത്ത് അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കിയതിന് തുല്യമാണ്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവമായതുകൊണ്ടല്ലേ. അപ്പോൾ നീ പുച്ഛിക്കണ്ട, നീ ഒരു പെണ്ണാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭക്ഷണം മതിയെന്ന് പറഞ്ഞ് അങ്ങ് എണീറ്റ് ഗിരി അങ്ങ് പോകുമ്പോൾ അവിടെ മുകുന്ദൻ ദേഷ്യത്തോടു കൂടി മൂന്ന് പേരോട് പറയും, നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും കുശുമ്പും കുന്നായ്മയും മാത്രമുള്ളൂ എനിക്ക് നന്നായി അറിയാം. പക്ഷേ മകനെ ഓർത്തിട്ടെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയെങ്കിലും ഒന്ന് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് അതങ്ങ് എടുത്തു വെക്കായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റയോട് പറഞ്ഞു പോകുമ്പോൾ കുഞ്ഞാറ്റ അവൻ പറഞ്ഞത് കുഞ്ഞാറ്റ ഭാനുമതി അമ്മയോട് അവൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമതി അമ്മ പറയണേ, അവൻ പറഞ്ഞത് എന്താ തെറ്റി, നിന്റെ നാക്ക് വല്ലാതെ വളഞ്ഞു വരുന്നുണ്ട് എന്നും ഭാനുമതി അമ്മ കുഞ്ഞാറ്റയോട് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ ഗിരിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഗിരി പറയണേ, മുകുന്ദൻ ചെന്നിട്ട് നീ ഇങ്ങനെ സങ്കടപ്പെടേണ്ട, അവൾക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല, അവൾ സുഖമായി പോവും, നമുക്ക് എന്തായാലും അമ്പലം നട ചോട്ടാമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഇപ്പുറത്ത് ഇനി സഞ്ജയ് ഇനി മഞ്ജുവിനെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ മഞ്ജുവിന്റെ മുഖത്ത് മുളകും പൊടി ഇടുന്നുണ്ട്. മഞ്ജുവിനെ മുകുന്ദന്റെ വീട്ടിൽ പോയി ഭീമനെ പറഞ്ഞയച്ച് കൊല്ലാൻ ശ്രമിക്കും. കത്തി കൊണ്ട് കുത്തുന്ന സമയത്താണ് ഗിരി ആ മല ചവിട്ടുമ്പോഴേക്ക് എന്റെ മഞ്ജുവിനെ കാത്തോളണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് തന്നെ അയ്യപ്പസ്വാമി ഇനി ദർശനം കിട്ടിയതുപോലെ അവിടെ എത്തും. എന്നിട്ട് വേറൊരാൾ വന്നിട്ട് ഇനി മഞ്ജുവിനെ രക്ഷപ്പെടുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.